ബേസിക് ആയിട്ട് ആർ സിയെ കുറിച്ച് പൊതുസമൂഹത്തിൽ നിലവിലുള്ള കുറെ ക്രിറ്റിസിസം, അതായത് ആർ സി മുന്നോട്ട് വെച്ച വാദങ്ങളിലെ ക്രിറ്റിസിസംസ് ആണ് നമ്മൾ പരിശോധിക്കുന്നത്. അപ്പൊ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ആർ സിക്ക് തന്നെ അറിയാവുന്ന പോലെ റിസർവേഷൻ, സംവരണവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോ സുപ്രീം കോടതിയുടെ ഒരു വിധിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഈ ആർ സിയെ കുറിച്ച് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ആർ സിയുടെ സംവരണ വിരുദ്ധത, അല്ലെ സംവരണ വിരുദ്ധൻ, അല്ലെ ആന്റി റിസർവേഷൻ എന്നൊക്കെ പറയുമ്പം ആർ സിയെ കുറിച്ച് പറയുന്ന ചില കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ആർ സി ഒരു ഇവിടുത്തെ ഒരു ബ്രാഹ്മണിക്കൽ ഒരു സിസ്റ്റത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് താഴെ തട്ടിലുള്ള അല്ലെങ്കിൽ ബാക്ക്വേർഡ് ക്ലാസ് ആയിട്ടുള്ള ആളുകളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാതെ, ഒന്നെങ്കിൽ അവരെക്കുറിച്ച് അവർ അവർ അവരനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ആർ സിക്ക് അറിയില്ല. Because R C ഒരു പ്രിവിലേജ്ഡ് ക്ലാസ്സിൽപ്പെട്ട ആളാണ്. അതുകൊണ്ട് ആർ സിക്ക് അവരെക്കുറിച്ച് അറിയില്ല, അവരുടെ പ്രശ്നങ്ങൾ അറിയത്തില്ല. ആർ സി ഇതിനെ വളരെ കേവലമായി കാണുന്നു, അതായത് വളരെ പെരിഫറലായിട്ട് വായിച്ചു വിടുന്നു. രണ്ടാമത്തെ ആരോപണം വരുന്നത് ആർ സി ഒരു അജണ്ടയുടെ ഭാഗമായിട്ട്, ബ്രാഹ്മണിക്കൽ ഒരു സിസ്റ്റത്തിന്റെ ഭാഗമായിട്ട്, സംഘപരിവാർ അജണ്ടയുടെ ഭാഗമായിട്ട് ഈ ഒരു സംഭവത്തെ, അതായത് സംവരണം ഇല്ലാതാക്കുക, അതിലൂടെ സവർണരുടെ ഒരു ആധിപത്യം ഉണ്ടാവുക, സംവരണത്തിലൂടെ താഴെത്തട്ടിലുള്ള ആൾക്കാർക്ക് കിട്ടുന്ന ഏതാനും ചെറിയ അപ്പക്കഷ്ണങ്ങളിലൂടെ അവരിൽ നിന്ന് തട്ടിയെടുത്ത് അത് ഒരു പൂർണ്ണമായും മെറിറ്റ് വാദമൊക്കെ ഉന്നയിച്ച് സവർണ സമുദായത്തിന് മാത്രമാക്കി ചുരുക്കി അവരുടെ കൈപ്പിടിയിൽ ഈ രാജ്യത്തെയും അധികാരവും സമ്പത്തും നിലനിർത്തുക എന്ന ഉദ്ദേശത്തിന്റെ ലക്ഷ്യപൂർത്തീകരണത്തിന് ശ്രമിക്കുന്ന ഒരു നാസ്തികൻ. ഇങ്ങനെ കുറെ ആരോപണങ്ങളാണ് വരുന്നത്. ഇതിനെക്കുറിച്ച് ആർ സിയുടെ അഭിപ്രായം എന്താ? എന്തുകൊണ്ടായിരിക്കും ഇങ്ങനത്തെ ആരോപണങ്ങൾ ആർ സിയുടെ ഈ സംവരണ വിരുദ്ധതയ്ക്കെതിരെ വരുന്നത് എന്ന് ആർ സി ചിന്തിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ അത് മറുപടി പറയാൻ താല്പര്യമുണ്ടോ?
സി ക്വസ്റ്റ്യൻ ഒരുപാട് നീണ്ടു പോയതുകൊണ്ട് എനിക്ക് അതിന്റെ ഓരോരോ സ്ലൈസ് എടുത്തു വെച്ചെങ്കിലേ അതിന് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. ആദ്യത്തെ പ്രവീൺ പറഞ്ഞത് ഇതായിരുന്നു, സംവരണത്തെ എന്തുകൊണ്ട് എതിർക്കുന്നു?
ആ സാമൂഹ്യ ബോധമില്ല, ആ സാമൂഹ്യ ബോധമില്ല, ആ ആ
ആ സാമൂഹിക ബോധമല്ല, സാമൂഹ്യ അവബോധം. ഓക്കെ,
ആ അവബോധം, ആ സാമൂഹ്യ അവബോധം, അതെ.
എന്തുകൊണ്ടാണ് സംവരണത്തെ എതിർക്കുന്നത്? ബേസിക്കലി ഞാൻ സംവരണത്തെ എതിർക്കുന്നു എന്നുള്ള ആരെങ്കിലും എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അവരോട് തിരിച്ചു ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾ സംവരണത്തെ എതിർക്കുന്നത്? ഞാൻ പറഞ്ഞു ഞങ്ങൾ സംവരണത്തെ എതിർക്കുന്നില്ലല്ലോ. ഞാൻ പറഞ്ഞു ഏത് മേഖലയിലാണ് നിങ്ങൾ സംവരണത്തെ എതിർക്കാതിരിക്കുന്നത്? അത് നോക്കുമ്പം I mean നിങ്ങൾ ഏത് മേഖലയിലാണ് എതിർക്കാതിരിക്കുന്നത് ചോദിക്കുമ്പം നോക്കി വരുന്ന എല്ലാ മേഖലകളിലും അവർ സംവരണത്തെ എതിർക്കുന്നുണ്ട്, ഈ ജാതി സംവരണത്തിന്റെ കാര്യത്തിൽ ഒഴികെ. ആരുടെയും പ്രിവിലേജോ സ്പെഷ്യൽ സീറ്റ് ബുക്കിങ്ങോ ഒന്നും ആളുകൾ അംഗീകരിക്കുന്നില്ല, ഒരു കാര്യത്തിലും അംഗീകരിക്കുന്നില്ല. അത് അങ്ങനെയാണ്, അവരെല്ലായിടത്തും മെറിറ്റ് നോക്കിയാണ് ആളുകൾ തിരഞ്ഞെടുക്കുന്നത്. വീട്ടിലെ ഒരു കിളക്കാരനെ വിളിക്കാനാണേലും കല്യാണം കഴിക്കാനാണേലും പച്ചക്കറി തിരഞ്ഞെടുക്കുന്നതായാലും എല്ലാം അതിന്റെ ഗുണഗണങ്ങളും മികവും മെറിറ്റും ഒക്കെ നോക്കി തന്നെയാണ് എല്ലാത്തരം തിരഞ്ഞെടുപ്പുകളും എല്ലാവരും ഓരോ നിമിഷവും നടത്തുന്നത്. പിന്നെന്തിനാണ് നിങ്ങൾ എന്നെ മാത്രം സംവരണ വിരുദ്ധൻ എന്ന് വിളിക്കുന്നത്? ഞാൻ സംവരണത്തെ എതിർക്കുന്നു എന്ന് പറയുമ്പം എല്ലാ മേഖലയിലുമുള്ള സംവരണത്തെ പലപ്പോഴും ഉദാഹരണമായിട്ട് ഒരുപാട് സംവരണങ്ങൾ ഇപ്പം തന്നെ നിലവിലുണ്ട്. നിങ്ങളുടെ സ്വത്ത് അവകാശങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലെ അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികൾക്കായിട്ട് സംവരണം ചെയ്യപ്പെടുകയാണ് ബേസിക്കലി. അത് ലീഗലാണ്, നിങ്ങളൊരു തീരുമാനം മറിച്ചെടുക്കാത്തിടത്തോളം കാലം. അങ്ങനെ കുറെ സംവരണങ്ങളുണ്ട്. നൂറ് ശതമാനം സംവരണരഹിതമായ ഒരു സമൂഹം ഇല്ല, അത് ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഞാൻ സംവരണത്തെ എതിർക്കുന്നത് എല്ലാവരും സംവരണത്തെ എതിർക്കുന്ന അതേ യുക്തിയുടെ അടിസ്ഥാനത്തിലാണ്. ഞാൻ മികവിനെയും മെറിറ്റിനെയും കാര്യക്ഷമതയും അംഗീകരിക്കുന്നത് എല്ലാ ജനങ്ങളും, ഏതാണ്ട് നൂറ് ശതമാനം ജനങ്ങളും അതിനെ അംഗീകരിക്കുന്ന അതേ അതേ ലോജിക്ക് വെച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ അതേ മൊറാലിറ്റി കൊണ്ട് തന്നെയാണ്. ഇനി ഈ ജാതി സംവരണം യഥാർത്ഥത്തിൽ എന്താണ്? പിന്നാക്കം നിൽക്കുന്നവർക്കും അവശർക്കും നിസ്സഹായർക്കും ഒക്കെ എന്തോ സഹായം കൊടുക്കാനുള്ള ഒരു പദ്ധതിയാണ്.
അധികാരത്തിൽ അധികാരത്തിൽ പങ്കാളിത്തം.
ആ അധികാരം ഇതിനകത്ത് വരുന്നില്ല. തൊഴിൽ സംവരണത്തെ കുറിച്ചല്ലേ നമ്മൾ സംസാരിക്കുന്നത്?
ഉം ആ രണ്ടും എല്ലാം ജാതി സംവരണത്തിൽ ഇതെല്ലാം വരുന്നുണ്ടല്ലോ.
ഓക്കെ, ആ അതൊക്കെ നമ്മളിപ്പം തൊഴിൽ സംവരണത്തെ കുറിച്ച് എടുക്കുകയാണെങ്കിൽ ഇവർക്ക് ആർക്കും തന്നെ ഗുണം കിട്ടുന്ന ഒരു സംഗതി അല്ല ഈ പറഞ്ഞ അവശർക്കും പിന്നാക്കക്കാർക്കും അല്ലെങ്കിൽ ആലംബഹീനർക്കും ഗുണം കിട്ടുന്ന ഒരു പദ്ധതിയേ അല്ല ജാതി സംവരണം. ജാതി സംവരണം അടിസ്ഥാനപരമായിട്ട് ജാതിയുടെ ജന്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആളുകൾക്ക് അവസരം കിട്ടുന്നത്. ജന്മത്തിന്റെ അടിസ്ഥാനത്തിൽ അത് നിഷേധിക്കുകയും ചെയ്യും. ഈ ഈ അതിനെ എൻ്റെ പ്രധാനപ്പെട്ട മാനദണ്ഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മികവാണ്. മികവ് അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ക്രൈറ്റീരിയ, ഈ രണ്ട് കാര്യങ്ങളില്ലാതെ ജാതി സംവരണങ്ങളൊന്നും തന്നെ വർക്ക് ചെയ്യുന്നില്ല, എസ് സി എസ് ടി ഒഴികെ. അതിപ്പം ആകാൻ സാധ്യതയുണ്ട്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ യഥാർത്ഥത്തിൽ കണ്ടെത്തുന്ന ആര്? ജാതി സംവരണത്തിലൂടെ കണ്ടെത്തുന്നത് പിന്നാക്കം നിൽക്കുന്നവരെയാണോ അവശരെയാണോ? ഒന്നുമല്ല. നിങ്ങൾ മുന്നാക്കം നിൽക്കുന്നവരെയും ശക്തരെയാണ് കണ്ടെത്തുന്നത്. പക്ഷെ അതൊരു പർട്ടിക്കുലർ ജാതിയിലെയാണെന്ന് മാത്രം. സോ ഞാനവിടെ ഇൻഡിവിജ്വലിസ്റ്റിക് ആയിട്ടും സോഷ്യലായിട്ടും നോക്കുമ്പോൾ പിന്നാക്കം നിൽക്കുന്നവരെയും ദുർബലരെയും അല്ല, ശക്തരെയും മുന്നാക്കം നിൽക്കുന്നവരെയാണ് ഓരോ ജാതിയിൽ നിന്നും പിക്കപ്പ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ കെമിസ്ട്രി നോക്കൂ, അതിന്റെ സിലബസ് തന്നെ നോക്കൂ. ഈ പറയുന്ന വാദത്തിന് ഘടകവിരുദ്ധമായിട്ടാണ് ജാതി സംവരണം വർക്ക് ചെയ്യുന്നത്. എല്ലാ ജാതിയിലെയും ക്രീമി ലെയറിനാണ് ജാതി സംവരണത്തിൽ. അതായത് എൻ്റെ തന്നെ ഒരു വാചകം റിപ്പീറ്റ് ചെയ്താൽ, പ്രഭു ജാതികൾക്കും ജാതി പ്രഭുക്കൾക്കും മാത്രം ഗുണം കിട്ടുന്ന ഒരു സംഗതിയാണ് ജാതി സംവരണം. അതാണ് ഇപ്പൊ ഈ സുപ്രീം കോടതി വിധിയിൽ വളരെ കൃത്യമായിട്ട് വന്നത്. എസ് സി എസ് ടി, അതിലേതാണ്ട് എസ് സിയിൽ തന്നെ ആയിരത്തി അഞ്ഞൂറോളം കാസ്റ്റ് ഓൾ ഓൾമോസ്റ്റ് ഇന്ത്യയിലുണ്ട്. അതിലൊരു നൂറ് കാസ്റ്റിൽ കൂടുതൽ ആൾപ്പെട്ടവർക്ക്
പക്ഷെ അങ്ങനെ പറയുമ്പോഴും അതെ അങ്ങനെ പറയുമ്പോഴും ആർ സി ഒരു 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 ക്വസ്റ്റ്യൻ അവിടെ വീണ്ടും വരുന്നുണ്ട്.
ജോലി
അതായത് ഇപ്പൊ നമ്മൾ ഈ ജാതി സംവരണത്തെ നിരീക്ഷിക്കുന്ന അല്ലെ വിലയിരുത്തുന്നത് ഈ ഒരു സമയത്ത് അല്ലെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുന്നുകൊണ്ട്. അപ്പോ ഇപ്പൊ നമ്മൾ പറയുന്ന പ്രഭുജാതികൾ എന്നൊക്കെ പറയുന്നവര് അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് ഇന്നത്തെ നമ്മുടെ സമൂഹത്തില്, ഇന്ത്യൻ സമൂഹത്തില് നമ്മൾ സ്വാതന്ത്ര്യത്തിന് ശേഷം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങളിൽ പ്രത്യേകിച്ച് ദളിത് വിഭാഗങ്ങൾ, അതേപോലെ ഒ ബി സി കാറ്റഗറിയിലുള്ള ഇപ്പൊ സംവരണ അർഹരായിട്ടുള്ള ആൾക്കാർക്കോ യാതൊരു തരത്തിലും ജാതി സംവരണം ഗുണം ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ അവരെ സാമൂഹികമായ മുന്നേറ്റത്തിന് യാതൊരു തരത്തിലും അത് സഹായിച്ചിട്ടില്ല എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. അങ്ങനെ ഒരു ക്ലിയർ കട്ടായിട്ട് പറയാൻ സാധിക്കും.
അല്ല, ഈ ചോദ്യം തന്നെ നോക്കൂ. ഈ ജാതി സംവരണം സഹായിച്ചിട്ടുണ്ട്. ഇപ്പൊ ഉദാഹരണമായിട്ട് നിങ്ങൾ ഒരു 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 റൂട്ടിൽ ബസ് പോകാവുന്ന റൂട്ടിൽ നിങ്ങൾ കുതിരവണ്ടിയിൽ ആളിനെ അടിക്കുന്നു, കുതിരവണ്ടിയിൽ ആളിനെ അടിക്കുന്നു, അവിടെ കൊണ്ടുപോകുന്നു, തിരിച്ചിറക്കുന്നു, പണം കൊടുക്കുന്നു, ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ സാധിക്കുന്നുണ്ട്, കൂടുതൽ സമയം എടുക്കുന്നുണ്ട് എന്നേ ഉള്ളൂ. അപ്പോ നമ്മൾ എന്താ പറയുക, ഇത്രയും നാൾ കുതിരവണ്ടി ഉപയോഗിച്ചതുകൊണ്ട് ആർക്കും ഒരു ഗുണം കിട്ടിയിട്ടില്ല, ഇവിടെ ട്രാൻസ്പോർട്ടേഷൻ നടന്നിട്ടില്ല എന്ന് പറയാൻ സാധിക്കുമോ എന്ന് അതൊരു ചോദ്യം ചോദിക്കുക, ഒരു വാലിഡ് ചോദ്യമാണ്. പക്ഷേ അവിടെ ഒരു ബസ് സർവീസ് ആണെങ്കിൽ ഇതിലും കുറഞ്ഞ നിരക്കിലും കൂടിയ വേഗതയിലും മെച്ചപ്പെട്ട സൗകര്യത്തിലും ആളുകൾക്ക് യാത്ര ചെയ്യാൻ സാധിക്കും.
ഉം.
ഇപ്പൊ ജാതി സംവരണം കൊണ്ടുവന്നതിൽ ഒരു നേട്ടം ഉണ്ടായിട്ടില്ലോ എന്നുള്ള ചോദ്യം യഥാർത്ഥത്തിൽ ഇൻവാലിഡ് ആയിട്ടുള്ള ചോദ്യം. യഥാർത്ഥത്തിൽ അതില്ല. നിങ്ങൾ എപ്പോഴെങ്കിലും അതിന്റെ ഒരു മറുവശം ചിന്തിച്ചിട്ടുണ്ടോ? ഈ ജാതി സംവരണം ഇല്ലാതിരുന്നെങ്കിൽ, അതായത് ഈക്വാലിറ്റി ഓഫ് ഓപ്പർച്യൂണിറ്റീസ് കൊടുത്ത് മത്സര സജ്ജമാക്കിക്കൊണ്ട് ഒരേ മത്സര ക്ഷമത ആളുകളിൽ ഉണ്ടാക്കിയിട്ട് അവരെ മത്സരിക്കാനായിട്ട് കൊണ്ടുവരുന്ന, അവർക്ക് ആത്മവിശ്വാസം കൊടുക്കുന്ന, അവരെ കഴിവുകൾ ഉയർത്തുന്ന, കഴിവുകൾ ഉയർത്താൻ അവരെ പ്രേരിപ്പിക്കുന്ന ഒരു ഒരു എൻവയറൺമെന്റ് ഉണ്ടാക്കിയിട്ട് അവരെ മത്സരിപ്പിച്ചിരുന്നെങ്കിൽ അവരിപ്പോ ഇപ്പോഴും പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള സംരക്ഷിത വിഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ യജമാനന്മാരെ മുന്നിൽ കാണുമ്പോഴേ ഈ സംരക്ഷണം വരുന്നുള്ളൂ. ഇവരെല്ലാം സംരക്ഷിതരാണ് എന്ന് നിങ്ങൾക്ക് സീറ്റ് അവിടെ ഉണ്ട്, അപ്പൊ നിങ്ങൾ സ്വയം വികസിക്കേണ്ട അല്ലെ സ്വയം മെച്ചപ്പെടേണ്ടതായിട്ടുള്ള ഒരു ആവശ്യമില്ല, നിങ്ങളെ ഞങ്ങൾ സംരക്ഷിച്ചോളാം എന്ന് പറയുകയാണ്. ഇത് ശരിക്കും ഒരു ഒരു ഫ്യൂഡൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു പാട്രിയാർക്കിക്കൽ ആയിട്ടുള്ള ഒരു മെന്റാലിറ്റിയാണ്. സംവരണം ഇല്ലായിരുന്നെങ്കിൽ ആളുകളെല്ലാം നശിച്ചു പോയേനെ, അവർക്കൊന്നും ഒന്നും കിട്ടില്ലായിരുന്നു എന്നൊക്കെ പറയുന്നത് വസ്തുതാപരമായി തെറ്റാണ്, ചരിത്രപരമായി തെറ്റാണ്. ലോകത്തെങ്ങും അങ്ങനെയല്ല സംഭവിച്ചിട്ടുള്ളത്. സംവരണം ഇല്ലാതെ തന്നെയാണ് ലോകത്തുള്ള പല പിറകിൽ നിന്നിട്ടുള്ള പല ജനവിഭാഗങ്ങളും മുന്നിൽ വന്നിട്ടുള്ളത്.